Hi guys, welcome to English Plus. I'm Shamil, back with another video. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് യൂസേജസ് ആണ്. Need to, want to, have to. ഇത് മൂന്നും എന്താണ് അർത്ഥമാക്കുന്നത്, എവിടെയൊക്കെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് need to. I need to do it അല്ലെങ്കിൽ I need to do something എന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തിരിക്കണം, അത് അനിവാര്യമാണ്, അത് ഞാൻ ചെയ്തില്ലെങ്കിൽ മറ്റെന്തോ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം സംഭവിക്കും എന്നുള്ള ഒരു മീനിങ് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം I need to do it എന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തിരിക്കണം. എനിക്ക് പേഴ്സണലി അത് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഇല്ലെങ്കിലും ഞാനത് ചെയ്തിരിക്കണം, അതെൻ്റെ ബാധ്യതയാണ്. ബാധ്യത എന്നുള്ളതിനേക്കാളും കൂടുതലായി ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളൊരു മീനിങ് ആണ്. I need to get out of this house, ഞാൻ ഈ വീട് വിട്ടു പോവണം, ഇല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം എന്നുള്ളൊരു മീനിങ് ആണ് അവിടെ വരുന്നത്. I need to get out of this house, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. I need to do it. ഇനി I have to do it എന്ന് പറഞ്ഞാൽ എന്താ? I have to do it എന്ന് പറഞ്ഞാൽ സിമിലർ ആണ്, പക്ഷേ അതെൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി പോലെയാണ്. I have to do it, I have to call him എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ വിളിക്കണം, അത് ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഞാൻ അവനെ വിളിക്കണം. I have to do it, അതാണ് have to. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് പോവാം. I want to do it. I want to do it എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും പോലെയല്ല, എനിക്കത് പേഴ്സണലി ചെയ്യണം, എൻ്റെ ഒരു ആഗ്രഹമാണ്. I want to do it. I want to go sky diving അല്ലെങ്കിൽ I want to go shopping എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, അത് ചെയ്തില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, അത് ചെയ്യണം എന്ന് എനിക്കൊരു റെസ്പോൺസിബിലിറ്റിയും ഇല്ല, ഒന്നുമില്ല, അത് പേഴ്സണലി എൻ്റെ ഒരു ആഗ്രഹമാണ്, എനിക്കത് ചെയ്യണം. I want to go abroad, എനിക്ക് പുറത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇതാണ് വാണ്ട് ടു എന്ന് പറയുന്നത്. അപ്പം നമുക്കൊന്നുകൂടി ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. നീഡ് ടു എന്ന് പറഞ്ഞാൽ അത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് വേണ്ടെങ്കിൽ കൂടെ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. ഇനി have to എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മളത് ചെയ്തിരിക്കണം. I have to call him എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ വിളിക്കണം, അതെൻ്റെ ഒരു ബാധ്യതയാണ്. ഇനി I want to call him എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് അവനെ വിളിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കെന്തോ പറ്റുന്നില്ല. I want to call him but something is stopping me from doing it എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അതാണ് need to, want to, have to എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് ഫ്രേസസ് അല്ലെങ്കിൽ ഈ മൂന്ന് യൂസേജസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള മൂന്ന് സെൻറ്റൻസസ് ഉണ്ടാക്കുക ആൻഡ് കോമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ സെൻറ്റൻസസിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഞങ്ങളത് കറക്റ്റ് ചെയ്ത് തരാം. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതുപോലെ മറ്റെന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റി വീഡിയോ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതും പോസ്റ്റ് ചെയ്യാം. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും ചോദിക്കാം. ഇനി അത് മാത്രമല്ല, ഒരു പേഴ്സണൽ മെൻറ്ററുടെ സഹായത്തോടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഇതുപോലെ പഠിച്ച് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇംഗ്ലീഷ് പ്ലസിൻ്റെ വാട്സാപ്പ് ത്രൂ ഉള്ള സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ഒരു കോൺടാക്ട് ഡീറ്റെയിൽസ് കാണാൻ പറ്റും നമ്മുടെ കൗൺസിലറുടെ. അത് ക്ലിക്ക് ചെയ്യുക ആൻഡ് നമ്മുടെ കൗൺസിലറിനെ കോൺടാക്ട് ചെയ്യുക, കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. I see you in the next video. Thank you so much for watching.